വേനൽക്കാലത്ത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു fan. Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു കുട്ടി ഫാനുമായിട്ടാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഫാൻ. ഇത് വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോഴും എപ്പോഴും ഇത് ഉപയോഗിക്കാം. പിന്നെ കുട്ടികൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഫാനാണ്. അപ്പം ഞാനിത് തുറന്നു. ഇതിൻ്റെ അകത്ത് ഒരു കവറിലാണ് ഈ ഒരു ഫാൻ വന്നിരിക്കുന്നത്. ഇത് ഭയങ്കര ടൈറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഫാൻ കാണുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ ഫാൻ ഉണ്ടോയെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുമല്ല, എത്ര പേര് ഈ ഫാൻ ഒന്ന് കണ്ടിട്ടുണ്ടെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഫാൻ. പിന്നെ ഇതിൻ്റെ കവർ ഭയങ്കര എനിക്കിഷ്ടമാണ്, പോപ്പിറ്റ് പോലെ പൊട്ടിച്ച് കളിക്കാൻ. അപ്പം ഇതാണ് നമ്മുടെ ഫാൻ. ഈ ഫാൻ വളരെ യൂസ്ഫുള്ളായിട്ടാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇതാണ് ഇതിൻ്റെ ചാർജ് വെക്കാനുള്ള സ്ഥലം. ഇവിടെ നമ്മുടെ ഫോണിൻ്റെ പിന്ന് ഉപയോഗിച്ചാൽ മതി. അതിപ്പം ബാറ്ററി വയ്ക്കാനുള്ള സ്ഥലമാണ്. അപ്പം ഇങ്ങനെ തുറന്ന് ഈ ഫാൻ ഇങ്ങനെ ഫ്ലെക്സിബിളാണ്. ഇപ്പം ഈ ഫാൻ ഇങ്ങനെ നമുക്കിങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ നമുക്ക് ഫ്ലെക്സിബിളായിട്ട് പൊക്കാനും താക്കാനും പറ്റും. ഞാനിതിനെ പൊക്കി കൊടുക്കുകയാണ്. ഇതിൻ്റെ ഫുൾ സൈസ് എന്ന് പറയുന്നത് ഇത്രയാണ് ഇതിൻ്റെ ഫുൾ സൈസ്. അപ്പം ഞാൻ എൻ്റെ ഒരു സൈസിനനുസരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എങ്ങനെ വേണോ ഇത് വളച്ചും തിരിച്ചും എങ്ങനെ വേണോ വെക്കാം. അപ്പം ഈ ഫാൻ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കൊക്കെ നമ്മുടെ ബാഗിനകത്തൊക്കെ വെച്ചുകൊണ്ട് പോവാം. പിന്നെ ഇതാണ് ഇതിൻ്റെ സ്വിച്ച് എന്ന് പറയുന്നത്. ഈ സ്വിച്ചിൽ ഒരു ടിക്കെന്ന് പറയുന്ന ശബ്ദം കേൾക്കാം കേട്ടോ നമ്മൾ തൊടുമ്പോൾ. അപ്പോഴത്തേക്കാണ് ഈ ഫാൻ കറങ്ങുന്നത്. ഒരാൾക്ക് മുഴുവനായിട്ട് കൊള്ളാവുന്ന അത്രയും ഫാനുണ്ട്. നല്ല യൂസ്ഫുള്ളാണ്. കാരണം എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ പറന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഫാൻ. അപ്പം ഞാൻ ഫാൻ ഓഫ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.